Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ജറബറയുടെ ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് ജറബറയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കാണുന്ന സൈസിനുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 5 കളറിന്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഇത്തവണ Jarabara സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊറിയർ വഴിയിട്ട് നിങ്ങൾക്ക് DTDCയുടെ കൊറിയർ വഴിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 5 കളറാണ് വരുന്നത്. അതായത് 2 പിങ്ക് ഷെയ്ഡ്, ടോട്ടൽ 6 കളറുണ്ട്. അതിൽ 5 കളറിന്റെ കോംബോ ആയിരിക്കും അയക്കുന്നത്. പിങ്ക് 2 ഷെയ്ഡ് വരുന്നുണ്ട്, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്, റെഡ്, ഇത്രയും കളർ കോമ്പിനേഷനിലാണ് നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നിന്ന് 5 പ്ലാന്റ്സിന്റെ കോംബോ ആയിട്ടായിരിക്കും സെൻഡ് ചെയ്യുന്നത് കേട്ടോ. 5 പ്ലാന്റ്സിന്റെ കോംബോ ആയിട്ടാണ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ജർബറയുടെ കോംബോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പാച്ച് നാളെയാണ് കേട്ടോ. Jarabara ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നാളെ ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് മറ്റന്നാൾ പ്ലാന്റ് കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫാസ്റ്റ് ഡെലിവറി ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.